കടുത്ത വിയോജിപ്പാണുള്ളത്. Keralavision News, Thiruvananthapuram.
അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ബൈഡന്റെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. നയതന്ത്ര വിഷയങ്ങളും റഷ്യ യുക്രൈൻ യുദ്ധമുൾപ്പെടെ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. സന്ദർശനത്തിന് ശേഷം ക്വാഡ് ഉച്ചകോടിയിലും മോദി പങ്കെടുത്തു. ഇന്ന് പ്രധാനമന്ത്രി ന്യൂയോർക്കിലേക്ക് പോകും. 3 ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലെത്തിയ മോദിക്ക് ഫിലാഡൽഫിയയിൽ ഇന്ത്യൻ സമൂഹം വൻ സ്വീകരണമാണ് നൽകിയത്. വിവരങ്ങൾ ആന്റണി ജിസ് ജോർജ് നൽകും. ആന്റണി, ഇന്ന് എന്തൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ പരിപാടികൾ?
തീർച്ചയായും പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്. ഇന്ന് മോദി അമേരിക്കയിലെ ന്യൂയോർക്കിലേക്കാണ് പോകുന്നത്. അവിടെ ലോങ് ഐലൻഡിൽ ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിക്ക് ഒരു സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. വലിയ സ്വീകരണമാണ് അവിടെ ഇന്ത്യൻ സമൂഹം ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് 15,000-ത്തോളം പേർ പങ്കെടുക്കുന്ന സ്വീകരണ ചടങ്ങുകൾ ഇന്നവിടെ പരിപാടികൾ ഇന്ന് നടക്കുമെന്നാണ് അറിയുന്നത്. മോദി ഒരു മണിക്കൂറോളം ഈ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ഏതായാലും ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി ഇന്നലെ അമേരിക്കയിൽ എത്തിയത്. ആദ്യം ഫിലാഡൽഫിയയിലേക്കാണ് പ്രധാനമന്ത്രി, അവിടെയാണ് ക്വാഡ് ഉച്ചകോടി നടക്കുന്നത്. അവിടേക്ക് പ്രധാനമന്ത്രി എത്തിയ ഉടനെ തന്നെ ആ ഫിലാഡൽഫിയയിലുള്ള ഇന്ത്യൻ സമൂഹവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന് പിന്നാലെ ക്വാഡ് ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ഈ ക്വാഡ് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് ഈ ഗ്രൂപ്പ് ആർക്കും എതിരല്ല, എല്ലാവരോടും ഒപ്പം എല്ലാവരുടെയും പരമാധികാരത്തെ അടക്കം ഉൾക്കൊണ്ടുകൊണ്ട് തുറന്നതും സ്വതന്ത്രവുമായ ഒരു സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് ക്വാഡ് ആഗ്രഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ഈ ക്വാഡ് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു. അതിനുശേഷം പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തി. ജോ ബൈഡന്റെ ഡെലാവറിലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. ഇരു നേതാക്കളും പരസ്പര സഹകരണം ശക്തിപ്പെടുത്താൻ കഴിയുന്ന പരസ്പര താല്പര്യങ്ങളുള്ള മേഖലകളിലും അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിലും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തു. മാത്രമല്ല, സാങ്കേതിക തലത്തിലടക്കം ഈ ഇന്ത്യയും അതുപോലെ തന്നെ അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്ന അടക്കമുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വിവിധ ആഗോള പ്രാദേശിക വിഷയങ്ങളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഏതായാലും ഈ കൂടിക്കാഴ്ച ഫലപ്രദമായിരുന്നു എന്നാണ് പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചത്. ഏതായാലും ഇരു രാജ്യങ്ങളും അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഈ കൂടിക്കാഴ്ച കൂടുതൽ ബന്ധങ്ങൾ, ഈ നിലവിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് പുറമെ അത് കൂടുതൽ ശക്തമാക്കുക, അത് പ്രധാനമായും ഈ സാങ്കേതിക മേഖലയിലാണ്, ബഹിരാകാശ ഗവേഷണം അടക്കമുള്ള മേഖലകളിൽ കൂടുതൽ ഈ ബന്ധം മുന്നോട്ട് ശക്തിപ്പെടുത്തി കൊണ്ടുപോകാനുള്ള ചർച്ചകളാണ് ഇരു നേതാക്കളും നടത്തുകയും ചെയ്തത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഇന്നിപ്പോൾ ന്യൂയോർക്കിലാണ് പ്രധാനമന്ത്രിക്ക് പരിപാടിയുള്ളത്. അവിടെ 15,000-ത്തോളം ഇന്ത്യക്കാർ പങ്കെടുക്കുന്ന ചടങ്ങിനെ, പരിപാടിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. മോദി ബൈഡൻ കൂടിക്കാഴ്ചയോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയ വഴിത്തിരിവ്. വിവരങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.
ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ അനുരാ കുമാര ദിസനായകയാണ് മുന്നിൽ നിൽക്കുന്നത്. പാർലമെന്റിൽ 3 അംഗങ്ങൾ മാത്രമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരുമുന നേതാവാണ് ദിസനായകെ. നിലവിലെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്താണുള്ളത്. വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം അല്പസമയത്തിനകമുണ്ടാകും. 2022-ൽ രാജ്യം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്.